ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കടമായിട്ട് വാങ്ങിച്ചതാണെന്ന് മുത്തശ്ശൻ പറയാണ് പ്രഭാവതിയോട്. അല്ലാതെ മരുമക്കളുടെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതൊന്നുമല്ല, അവൻ അത് തരും എന്നിങ്ങനെ പറയുമ്പോൾ പ്രഭാവതി പറയാനുണ്ട്, കടമായിട്ട് വാങ്ങിച്ചതാണെങ്കിൽ കടം തീർക്കട്ടെ, കടം തീർത്ത് കഴിഞ്ഞതിന് ശേഷം മക്കളെ ഇങ്ങോട്ട് വിട്ടാൽ മതി, അതുവരെ മക്കളവിടെ നിന്നോട്ടെ എന്നിങ്ങനെ പ്രഭാവതി പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് ഈ മനസ്സിൽ വെച്ചോ, ഇതുപോലുള്ള ഇത്തരം നാടകങ്ങൾ ഇനി ഈ വീട്ടിൽ കാണിക്കരുത്, മനസ്സിലായല്ലോ? അപ്പോൾ മഹേന്ദ്രൻ പറയും, എടി നിനക്ക് എന്തിന്റെ കടം, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പോയി അവരെ നാണം കെടുത്തിയത്? എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനി അവരിതിനകത്ത് കയറില്ല. ഈ കടം തീർത്ത് വാങ്ങിച്ചിട്ട് പോയ കാശും സ്വർണവും എല്ലാം തിരികെ തന്നിട്ട് മാത്രം ഇനി കയറിയാൽ മതി എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരിറങ്ങി അങ്ങ് പോവുക കേട്ടോ. അപ്പോൾ തന്നെ ഗൗതമും അർജുനും പരസ്പരം പറയുന്നുണ്ട്, ഗൗതമേ നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് അവരെ പോയി വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ നേരെ അഖിലയുടെയും മീനുവിന്റെയും വീട്ടിലേക്ക് വരിക കേട്ടോ. ഈ സമയം അഖില തളർന്നിരിക്കുന്ന അച്ഛന്റെ അടുത്തേക്ക് വന്ന് കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്? ഞാൻ എത്ര തവണ പറഞ്ഞതാ വേണ്ടാന്ന്, എന്നിട്ടും എന്നെ നിർബന്ധിച്ച് ആ വീട്ടിലേക്ക് പറഞ്ഞേച്ചു. അവർക്കാണെങ്കിൽ ഒരു സ്നേഹവും നമ്മളോടില്ല, ഇന്ന് വരെ നല്ലൊരു വാക്ക് പോലും മിണ്ടിയിട്ട് പോലുമില്ല എന്ന് പറയുമ്പോൾ മീനുവും പറയുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് എന്തിനാണ് അച്ഛൻ കാശ് വാങ്ങിയതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് രാജേന്ദ്രൻ പറയുന്നുണ്ട്, മക്കളെ ഞാൻ കാശ് വാങ്ങിയതല്ല, ഈ തോട്ടം വിൽക്കാനുണ്ടെന്ന് വാങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ വന്നത്. പക്ഷേ അവരുടെ നല്ല മനസ്സ് കാരണം എന്നെ കൊണ്ടത് വിൽപ്പിക്കാതെ ഇങ്ങനെയുള്ള രീതിയിലാണ് എനിക്ക് കാശ് തന്നത്. അപ്പോൾ പൈസയാകുമ്പോൾ എന്നാലും എനിക്ക് തിരിച്ചു കൊടുക്കാമല്ലോ എന്നും പറഞ്ഞ കടത്തിനാ മക്കളെ വാങ്ങിച്ചത് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ഗൗതമും അർജുനും കൂടെ അങ്ങോട്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് അവർ വിളിക്കാനാണ് വരുന്നത്. അപ്പോൾ അവർ പറയണ, അവരോട് അമ്മ പറയുന്നുണ്ട്, എന്തിനാ മക്കളെ നിങ്ങളിപ്പോൾ വന്നത്? ഈ കടം തീരും വരെ ഇവരിവിടെ തന്നെ നിന്നോട്ടെ, അവർ നിങ്ങൾ വിളിച്ചുകൊണ്ട് പോകാനാണ് വന്നതെങ്കിൽ അത് വേണ്ട, അവർക്കുള്ള സമാധാനവും കൂടെ പോവും എന്ന് പറയാണ്. എന്നിട്ടും രാജേന്ദ്രന്റെ ഭാര്യയും പറയുന്നുണ്ട്, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നാണം കെട്ടതെല്ലാം ഇങ്ങേരല്ലേ, നമ്മൾ എന്തൊക്കെ തന്നെ ഇനി നിങ്ങൾ വിളിച്ചിട്ട് അവരെ വിളിച്ചിട്ട് പോയിട്ടും കാര്യമൊന്നുമില്ല, അവിടെ ചെന്നാലും അവരുടെ ഗതി ഇതൊക്കെ തന്നെയാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഗൗതമും അർജുനും കൂടെ കൈകൂപ്പി മാപ്പ് പറയണം. അവർക്ക് വേണ്ടി ഞങ്ങൾ മാപ്പ് പറയാം, ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്, അത് നിങ്ങൾക്കൊരു ഉപദ്രവമായി മാറി, നമ്മളോട് ക്ഷമിക്കണം. നിങ്ങൾ ക്ഷമ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ, ഞാനല്ലേ എല്ലാവരുടെ മുമ്പിലും നാണം കെട്ടത് എന്ന് രാജേന്ദ്രനും പറയുന്നുണ്ട്. പിന്നെ എന്റെ മക്കൾ അവിടെ വന്ന് താമസിച്ചിട്ട് എന്താ കാര്യം? അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് നിന്റെ അമ്മ ചോദിക്കില്ലേ എന്തിനാ വിളിച്ചിട്ട് വന്നേന്ന്, കടം വാങ്ങിയ കാശ് തീർത്തിട്ട് ഇവരെ കൊണ്ടുവന്നാൽ പോരേന്ന് ചോദിച്ചിട്ട് അടുത്ത അവരോടായിരിക്കും അടുത്ത പ്രശ്നം. എന്തിനാ മക്കളെ, അതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഉടനെ തന്നെ ഗൗതമും അർജുനും കൂടെ പറയുന്നുണ്ട്, മീനു ഞങ്ങളെങ്ങനെ ജീവിക്കണം, നമ്മൾ എവിടെ ജീവിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് എന്റെ ചേച്ചിയും എന്റെ അമ്മയൊന്നുമില്ല, നമ്മളാണ്, നീ അതുകൊണ്ട് വരണമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയണം, അർജുൻ ഞാനെന്തായാലും അങ്ങോട്ടേക്ക് വരുന്നില്ല, അവിടെ വന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും കുറ്റപ്പെടുത്താൻ തുടങ്ങും എന്റെ അച്ഛനെ. ഇതൊന്നും കേട്ട് എനിക്ക് ഇനി അവിടെ നിൽക്കാൻ കഴിയില്ല, അച്ഛനെ കുറ്റപ്പെടുത്തുന്നത് ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ അച്ഛൻ തന്നെയാണെന്ന് പറയാണ്. അപ്പോൾ അർജുൻ പറയാണ് കേട്ടോ, എന്തായാലും ഞാൻ വിളിച്ചാൽ നീ വരുമെന്നായിരുന്നു എന്റെ മനസ്സിൽ, പക്ഷേ സാരമില്ല, ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ ഞാൻ നിർബന്ധിക്കാത്തത് എന്ന് പറയണം. അപ്പം ഞങ്ങളെന്തായാലും ഇറങ്ങുകയാണ് എന്നും പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജീവിതത്തിലെ ഒന്നും ആഗ്രഹങ്ങളും ഒന്നുമില്ലായിരുന്നു, എന്നിട്ടും ഇതുവരെ എല്ലാം എത്തിയില്ലേ എന്നൊക്കെ ഇങ്ങനെ അച്ഛനോട് മക്കളും പറയുന്നുണ്ട്. എന്നിട്ട് തന്നെ മീനു അടുത്ത് ചെന്ന് അച്ഛനോട് പറയാം കേട്ടോ, അച്ഛാ ഞാൻ എന്തായാലും ഇവർ വിളിച്ചാൽ ഇവരുടെ കൂടെ ഒന്നും പോവില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെ അർജുനെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവൻ തന്നെയാണ്. പക്ഷേ അച്ഛന് വേണ്ടി എനിക്ക് അവർ പിരിഞ്ഞിരിക്കാൻ എനിക്ക് വിഷമവുമാണ്. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛൻ അതിലും വലുതാണ്. എൻ്റെ അച്ഛനെ വിട്ട് ഞാൻ പോവില്ല ഈ ഒരു അവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടം രണ്ടുപേരും പറയുക കേട്ടോ. അവസാനം അർജുനും അവരും എന്തായാലും തിരിച്ചു പോയല്ലോ. ഈ സമയം തന്നെ രാജേന്ദ്രനും ഇവിടെ കാഞ്ചന അമ്മയോട് പറയണം, നല്ലതായി പോയി അമ്മേ, എന്തൊക്കെ തന്നെയായാലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണല്ലോ ഇവളുമാരെ രണ്ടുപേരെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ നമുക്ക് പറ്റിയത് എന്നിങ്ങനെ പറയണം. രാജേന്ദ്ര മാമൻ ഇനി തല ഉയർത്തി നടക്കാനേ കഴിയില്ല, ഒരു കണക്കിന് കാശ് വാങ്ങിയത് നന്നായി എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രഭാവതി പറയാണ്, രാജേന്ദ്രൻ വാശിക്കാരനാണ്, ഇവർ ചെന്ന് വിളിച്ചാലൊന്നും അവരെ മക്കളെ വിടത്തില്ല, എങ്ങനെയെങ്കിലും കടം തീർക്കണം, അത് കഴിഞ്ഞേ വിടുള്ളൂ എന്ന് തന്നെയായിരിക്കും തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളാണ്, എന്തായാലും നല്ല പണിയാണ് അവർക്ക് കിട്ടിയത്, അമ്മ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കാഞ്ചനം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അർജുൻ അങ്ങോട്ട് ദേഷ്യം പിടിച്ച് വരുന്നത് കേട്ടോ. തലേദിവസം രാത്രി അർജുൻ ഉറങ്ങാനും കഴിഞ്ഞിട്ടില്ല. എപ്പോഴും മീനുവിൻ്റെ ആ ഒരു സാരിയൊക്കെ എടുത്ത് വെച്ച് പിടിച്ച് കെട്ടിപ്പിടിച്ചിട്ടാണ് അർജുൻ ഉറങ്ങിയിരുന്നത്. രാവിലെ വന്ന് അമ്മയോട് പറയാനുണ്ട്, ഇവർ സംസാരിക്കുന്ന സംസാരം കേട്ടിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ കാഞ്ചന പറയണത്, എന്തൊക്കെയായിരുന്നു അണിയറ ഒരുക്കിയതും അതിൻ്റെ പിറ്റേന്ന് നീ ഇവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളും, ഇപ്പോൾ ദേ അവൾ അവളുടെ വീട്ടിൽ, നീ നിൻ്റെ വീട്ടിലുമായി. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സന്തോഷമായല്ലോ അല്ലേ? അപ്പോൾ പ്രഭാവതി പറയണം, സന്തോഷം മാത്രമല്ലടാ സമാധാനവുമായി. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് അവളുമാരെ ഇവിടെ നിന്ന് അടിച്ചിറക്കണമെന്ന്. എൻ്റെ ഇഷ്ടമില്ലാതെ വിവാഹം കഴിച്ചിട്ട് വന്നവളാണ് അവൾ രണ്ടെണ്ണത്തിനെ പറഞ്ഞു വിടണമെന്ന്. ഇങ്ങനൊരു അവസരം ദൈവമായിട്ട് എനിക്ക് തന്നു, ഇനി ഇങ്ങോട്ട് കാല് കുത്തില്ല എന്നിങ്ങനെ സന്തോഷത്തോടെ പറയുക കേട്ടോ പ്രഭാവതി. അപ്പോൾ ദൈവം ഇവിടെ അമ്മ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, അത് നീ മറന്നാണ് ഇത്രയും നാൾ ഇവിടെ കാട്ടിക്കൂട്ടിയത്, ഇപ്പം മനസ്സിലായല്ലോ, അതിനുള്ള ശിക്ഷയാണ് നിനക്കിപ്പോൾ കിട്ടിയെന്ന് പറയണം. അപ്പോൾ അർജുൻ പറയാട്ടോ, മുകളിൽ ഒരാളുണ്ടെന്നുള്ളത് നിങ്ങളും മറക്കരുത്, ശിക്ഷ തിരിച്ച് കിട്ടിക്കോളും ഉടനെ തന്നെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും അവരെ കൂട്ടിക്കൊണ്ട് വരും, ഇതിനകത്ത് ഉറപ്പായിട്ടും വരും എന്നും പറഞ്ഞിട്ട് തന്നെയാണ് അർജുൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് കാഞ്ചന, അമ്മേ ഇനി വാശിക്ക് അവനെങ്ങാനും വിളിച്ചിട്ട് വരൂ. ഏയ് അങ്ങനെയൊന്നും വരില്ല, വന്നാൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നായി അവരുടെ സംസാരം കേട്ടോ. അപ്പം നേരെ മീനുവിൻ്റെ വീട്ടിലേക്ക് രാവിലെ ചെല്ലാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് അർജുൻ പറയുന്നുണ്ട്, മീനു നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ, എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ അവസ്ഥ എന്താ അർജുൻ ഊഹിക്കാവുന്നുള്ളതല്ലേ ഉള്ളൂ, എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്നുള്ളത്. ഇനി നമുക്ക് ആഹാരങ്ങളും ഒന്നും ഉണ്ടാക്കാതെ എല്ലാവരും അവരവരെ സ്ഥലത്തിരുന്ന് വിഷമിക്കുകയാണെന്ന് പറഞ്ഞാൽ അച്ഛൻ ആകെ തളർന്നു പോയി, ഇത്രയും തളർന്നൊരവസ്ഥയിൽ അച്ഛനെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നിങ്ങനെ സങ്കടം പറയണം. അപ്പോൾ അർജുൻ പറയണം, ഞാൻ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ. വേണ്ട, ഇനിയിപ്പോൾ അത് നിൻ്റെ വീട്ടിലുള്ളവർ അറിഞ്ഞാൽ കാഷ്ടിക്ക് വകയില്ലാത്തവർ പോലും ആണ് ഞങ്ങൾ, നിന്നെ വീണ്ടും പിഴിഞ്ഞെടുത്ത് ജീവിക്കുന്നു എന്ന് വരെ പറഞ്ഞു കളയും. അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, അർജുൻ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.